എൻ്റെ പേര് നിഖില, ഞാൻ നിലമ്പൂർ സ്വദേശിയാണ്. ഞാൻ learnwise MA psychology first year സ്റ്റുഡൻ്റാണ്. എൻ്റെ learnwise ജേണി എങ്ങനെ തുടങ്ങിയതെന്ന് വെച്ചാൽ, എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ശരിക്കും ഞാൻ പ്ലസ് ടുവിന് കൊമേഴ്സായിരുന്നു. കൊമേഴ്സ് കഴിഞ്ഞ് ബികോമിലേക്ക് വന്നു. അത് കഴിഞ്ഞ് പിന്നെ MCom കഴിഞ്ഞു. അങ്ങനെയാണ് എൻ്റെ ഇത് വരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊക്കെ എനിക്ക് സൈക്കോളജി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കുറച്ചായി ഇത് PG ചെയ്ത് കഴിഞ്ഞിട്ട്. പക്ഷെ അന്നൊന്നും സൈക്കോളജി ഇത്ര അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ മനസ്സിലതൊരു സൈക്കോളജി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് സൈക്കോളജി എടുക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പറഞ്ഞു വന്നപ്പോൾ ഒരു ദിവസം ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു, നമുക്ക് രണ്ടാൾക്കും സൈക്കോളജിക്ക് ചേർന്നാലോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഏതായാലും അങ്ങനെ, അപ്പം ഞാൻ അത് എങ്ങനെയാണ് ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല, പിന്നെ എങ്ങനെ തുടങ്ങണമെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഹസ്ബൻഡ് വന്നിട്ട് നമുക്ക് ഇഗ്നോൻ്റെ കോഴ്സ് ഉണ്ട്, അത് നല്ലതാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇഗ്നോയുടെ കോഴ്സ് എന്ന് പറയുമ്പോൾ അപ്പോൾ ഏതിലാണ്, അപ്പോൾ എങ്ങനെ പഠിക്കണം എന്താ ഒന്നും അറിയില്ല. ജസ്റ്റ് ഇഗ്നോയുടെ കോഴ്സ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും ഇതേപോലെ ഇഗ്നോയുടെ കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പക്ഷെ എങ്ങനെയാണ്, എങ്ങനെ ഏത് വഴിക്ക് പോകണം അതൊന്നും അറിയില്ലായിരുന്നു. അപ്പോഴാണ് പിന്നെ പറഞ്ഞ learnwise കുറിച്ച് കേട്ടത്. അപ്പോൾ learnwise നല്ല ഇതാണ്, നല്ല ഇതാ, പിന്നെ എല്ലാ നല്ല ഇതൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ learnwise ഞങ്ങൾ എന്നാൽ learnwise ചേരാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാനും ഹസ്ബൻഡും ഇങ്ങനെ ചേർന്നു. ഞാൻ MA psychologic ചേർന്നു. അങ്ങനെയാണ് ഞാൻ learnwise എത്തിയത്. learnwise എത്തിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഞാൻ കുറേ കാലമായി PG എടുത്തിട്ട്, അപ്പോൾ എനിക്ക് എങ്ങനെ പഠിക്കണ ആ ട്രാക്കൊക്കെ മറന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് ശരിക്കും ഒരു, ഞാൻ പറഞ്ഞത് ശരിക്കും നല്ലൊരു ഇതിലാണ് എത്തിപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുത്തെ എല്ലാവരുടെ ഒരു ബോണ്ടും നമ്മളോടുള്ള സപ്പോർട്ടും. പിന്നെ ഞാൻ വിത്ത് മെൻറ്ററായിട്ടാണ് ഞാൻ പിന്നെ ഇതിൽ learnwise ചേർന്നിരിക്കുന്നത്. ആ മെൻറ്റർ സപ്പോർട്ട് പറഞ്ഞാൽ മെൻറ്ററുടെ പേര് വൈഷ്ണവി എന്നാണ്. അവർ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം ഞാൻ പറയാം, നമ്മൾ സൈക്കോളജിക്ക് ചേർന്നതൊക്കെ ഓക്കെയാണ്, പക്ഷേ അതിലേക്കൊരു ട്രാക്കിൽ കയറണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം നമ്മളിത് എന്നത്തെയും പോലെ ഇങ്ങനെ ഓക്കെ പഠിക്കാമെന്ന് വിചാരിച്ചാൽ അവരൊരു സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരാ സപ്പോർട്ട് കൊണ്ടാണ് അവരെന്നും ചോദിക്കും, റിമൈൻഡ് ചെയ്യും, പിന്നെ അസൈൻമെൻറ്റ് ചെയ്തോ, ഇന്നത്തെ പഠിച്ചോ, ഈ ബ്ലോക്ക് പഠിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു അതാ പഠിക്കണം എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അങ്ങനെയാണ് അതായത് ഞാൻ പറയുമ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ കുറേ ഫാമിലി ഇത് പിന്നെ കല്യാണം കഴിഞ്ഞ് കുട്ടികളായി അത് അങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും ഇതായത്, കുറേ ഇതായി കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ പഠിത്തത്തിൻ്റെ അതൊക്കെ പോയിരുന്നു. പക്ഷെ ഇവരെ ഒരു സപ്പോർട്ട് കൊണ്ട് വളരെയധികം ഭയങ്കര ഒരു നമുക്ക് പഠിക്കാനുള്ളൊരു ഇതുണ്ട്, പിന്നെ പഠിക്കണത് നമ്മളാണല്ലോ. പക്ഷെ അവർ ഭയങ്കര സപ്പോർട്ടാണ് അതിന്. അതേപോലെ ഇവരെ learnwise ൻ്റെ ഓറിയൻറ്റേഷൻ അതെനിക്ക് ഭയങ്കര എന്നെ അത്ഭുതപ്പെടുത്തി കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം അവർ എന്തൊരു ഇതിൽ അവരെല്ലാവരും അതെ നല്ല സപ്പോർട്ടാണ്. നമ്മൾ എന്താണോ ചെയ്യേണ്ടത് വെച്ചാൽ അവർ നമ്മളോട് പറയുമ്പോൾ നമുക്കതൊന്ന് നമ്മളെ എല്ലാ കഴിവും ഒന്ന് പുറത്തേക്ക് എടുക്കാൻ തോന്നും. കാരണം അവർ അതേപോലെ നമ്മളെ എൻകറേജ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു എന്തോ എനിക്കത് ആ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ നമ്മൾ പണ്ടത്തെ ആ കോളേജ് കാലഘട്ടത്തേക്ക് പോയ പോലെ ഒരു ഇതൊക്കെ എനിക്ക് തോന്നി. കാരണം അതേപോലെ, കാരണം എല്ലാവരുമായിട്ടും പിന്നെ നമ്മൾ ക്ലാസ്സൊക്കെ ലൈവ് ക്ലാസ് ഉണ്ടാകുമ്പോൾ എല്ലാവരെയും ഇതൊക്കെ കാണുമല്ലോ. അപ്പം നമുക്ക് എല്ലാവരുമായിട്ടൊരു ഇതുമുണ്ട്, എല്ലാ ബോണ്ടും ഉണ്ട്. അപ്പം എന്ത് വേണമെങ്കിലും അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡൗട്ടാണെങ്കിലും ഇപ്പോൾ എന്ത് ഇതാണെങ്കിലും അസൈൻമെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ അപ്പം അപ്പം സപ്പോർട്ട് ചെയ്ത് തരും. അതുകൊണ്ട് ഞാൻ ആ learnwise ചേർന്നതുകൊണ്ട് വളരെയധികം ഹാപ്പിയാണ്.